ആരെന്റെ ഇപ്പൊ ആചരിക്ക് വന്ന് ഗുഹ
ഞാൻ ഞാൻ.
ഇന്ന് പോണ്ട, അവിടെ മഴയാണ്. അപ്പൊ ഞാൻ ഇന്ന് ഒറ്റയ്ക്ക് ഞാൻ പോയിക്കോളാം ട്ടാ, നമുക്ക് പിന്നെ പോവാം. ഓക്കെ.
വള്ളുവമ്പ്രത്ത് നിന്ന് മാണിറമ്പക്ക് വരിക. മാണിറമ്പ് കഴിഞ്ഞിട്ടൊരു നിരപ്പ് കാണും. ആ നിരപ്പിൽ വണ്ടി നിർത്തുക. എന്നിട്ട് ഈ മല കയറുക. ഈ മല കയറി എത്തിനാ ചോദിച്ചാലേ പറയണോ? എന്നാ ഞാൻ പറയാട്ടോ. ഈ മലന്റെ മോളിലൊരു സാധനമുണ്ട്, ടിപ്പുവിന്റെ കാലത്തെ ഉണ്ടാക്കിയതും പറയും. എന്റെ സ്വന്തം ഗുഹ, നാട്ടിലുള്ളൊരു ഗുഹ. അപ്പൊ നമ്മള് ഗുഹ കാണാൻ വേണ്ടി പോവാണ്. എന്റെ ഒപ്പം എന്റെ ചങ്ങന്മാരുണ്ട്, പിന്നെ നമ്മൾ അളിയാക്കിയുണ്ട്. നടന്ന് നടന്നെന്റെ കാല് മുട്ട് വേദന. ഇത് കുറച്ചൊരു കുന്നണ്ട് കയറാണ്ട്, ഒരു മലണ്ട് കയറാണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇത് പുൽപ്പറ്റന്റെയും വള്ളുവമ്പ്രത്തിന്റെയും നടുവിലുള്ളൊരു മലയാണ്. ആച്ചാടന്മല എന്ന് പറയും. പണ്ട് ഇവിടെ മൊബൈലിൽ ബി എസ് എൻ എല്ലിന്റെ ടവർ കാണിച്ചിരുന്നു. അത് എവിടെ സ്ഥലം അറിയാം നിങ്ങൾക്ക്? ലക്കിടി, വയനാടേ. ദത്തറി പൊന്തിക്കണൊരു മലയാണ് ഈ മല. നുണ പറയാന്നാരും കരുതണ്ടട്ടോ, നുണ പറയല്ല, ഇത് സത്യം പറയാണ്. ഇവിടെ ഗുഹായുണ്ടെന്നും മലയുണ്ടെന്നും ആർക്കും അറിയില്ലല്ലോ, ഇതാണോ സത്യം. പണ്ട് ടിപ്പുവിൻ കാലത്തുണ്ടാക്കിയതാണിത്, പഴമക്കാര് പറഞ്ഞതാണ്. സബൂറായി. അപ്പൊ നമ്മൾ ഇപ്പൊ എത്തും. കുറേ ആൾക്കാർ ടിപ്പുവിൻ്റെ ഗുഹ എന്ന് പറയുന്നുണ്ട്, വേറെ ചില ആൾക്കാർ ഇത് നായാട്ടിന് ഉപയോഗിച്ച ഗുഹ എന്നും പറയുന്നുണ്ട്. ഏതാണോ സത്യം എന്നറിയില്ല, നമുക്ക് പോയി നോക്കാം. സംഗതി ഉണ്ട്. ആ കുന്നും ഈ കുന്നും കാണാൻ തുടങ്ങി, നമ്മൾ ഗുഹക്കരകിലെ എത്താൻ തുടങ്ങി. ഗുഹയുടെ വിശേഷം പറയും ഞാൻ ഇന്ന്, അതൊക്കെ ശ്രദ്ധിച്ച് കേൾക്കണം നിങ്ങൾ. തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ബ്രിട്ടീഷുകാരെ പേടിച്ചിട്ട് നമ്മളെ പൂർവികന്മാർ ഇവിടെ ഒളിച്ചിനു എന്നും പറയുന്നുണ്ട്. ആര് പറഞ്ഞു? പറമ്പിലെ മാമ. ഇതാക്കണ ആ ഗുഹ. ഇവിടെ വെയിലിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, അതാണ് ഇങ്ങനെ മങ്ങി വരുന്നത്. പണ്ട് ഈ ഗുഹ ഒരുപാട് വലിപ്പമുണ്ടായിരുന്നു, ഇതിപ്പോൾ ചെറുതായിക്കണ്. ഇതെങ്ങനെ ചെറുതായതെന്ന് ചോദിച്ചാൽ മണ്ണിടിഞ്ഞാണ്ട് ചെറുതായതാണ്. ഇങ്ങോട്ട് നോക്കി, അവിടെ ഒരു മൺകൂന കണ്ടങ്ങൾ, അതെങ്ങനെ അങ്ങനെ വന്നു ചോദിച്ചാൽ അത് മുകളിൽ നിന്ന് ഇടിഞ്ഞ് അങ്ങോട്ട് വീണതാ. ഏ എടാ ചങ്ങായി, അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റുമെന്ന് ഇപ്പം നിങ്ങളാരെയും ചോദിച്ചിട്ടുണ്ടാവും മനസ്സിൽ. ഏ അങ്ങോട്ട് പോകാം, അങ്ങോട്ട് വരി, കാണിച്ചു തരാം. തൊണ്ണൂറ്റേഴ് കാലഘട്ടത്തൊക്കെ ഈ പൂക്കോളത്തൂർ, വള്ളാമ്പ്രം, പുല്ലാനൂർ സ്കൂളിലൊക്കെ സൂചി അടിച്ചാൻ വരും. അത് പേടിച്ചാണ്ട് കുറേ ആൾക്കാരൊരു ആശ്രയസ്ഥലേനു ഇത്. അന്ന് എന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട് വലിപ്പമുണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ഇപ്പത് മൺകൂന വീണാണ്ട് ചെറുതായി. അപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് മെല്ലെ ഇങ്ങനെ പോയി നോക്കുക. ഇതിൻ്റെ ഉള്ളിൽ മൂന്ന് കാറൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. ലൈറ്റും വെളിച്ചൊന്നുമില്ല, ഇരുട്ടാണ്. നിങ്ങൾ ഊഹിച്ചുണ്ടാക്കുക. അങ്ങനെ ഇപ്പം നമ്മൾ ഗുഹൻ്റെ ഉള്ളിലാ. എന്ത് സുന്ദരം, എന്തൊരു ഭംഗി. അല്ല, നിങ്ങൾ കരുതുണ്ടാവും ഇതിങ്ങനെ ക്യാമറ ഇവിടെ പിടിച്ചിരിക്കുകയാണെന്ന്. അല്ല, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോവുകയാണ് ഞങ്ങൾ. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ചൂട്ട് കൊണ്ടുവന്നിട്ടില്ല. ചില ആൾക്കാർ ചൂട്ട് കൊണ്ടുവരലുണ്ട്. ചൂട്ട് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് പേടിയാണ്, എത്രയും സംഭവിച്ചാലോ.
അപ്പോൾ ഞങ്ങൾ മൊബൈലിൻ്റെ ടോർച്ച് കൊണ്ട് നിങ്ങൾക്ക് അടിച്ച് കാണിച്ചു തരാം. ഇതാ കണ്ടോളി, ഇതിൻ്റെ ഉള്ളിലേക്ക് വരണുണ്ടോ? ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ വേറെ രസമാണ്. ഇതാക്കണ ഇതിൻ്റെ മോള് ചൊഗിന് കണ്ടോളിട്ടോ. ഈ ഗുഹ മുഴുവനും കാട്ടിത്തരാം രാധാ നീ ഞങ്ങളെ രക്ഷിക്കണേ. ലാ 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 ലാ. ഇത് ഇതിൻ്റെ ഉള്ളിലുള്ളൊരു മണ്ണുണ്ട് കേട്ടോ. ഒന്നും കൂടിയും പറഞ്ഞുതരാം. ഞങ്ങളിപ്പോൾ ഉള്ളത് ഗുഹൻ്റെ ഉള്ളിലാണ്. ഈ ഗുഹൻ്റെ ഉള്ളിൽ ഒരു മൂന്ന് കേറുണ്ട്. ആ കേറ് ഞങ്ങൾ കാണിച്ചു തരും. കാണിച്ചു തരാമെന്ന് മാത്രമല്ല, ആ കേറ്റിക്ക് ഞങ്ങൾ ഇറങ്ങും. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പോടും കൂടിയിട്ടാണ് നമ്മൾ അളിയാക്ക പോകുന്നിരിക്കണത്. അളിയാക്ക തീർച്ചയായിട്ടും ഇതിലേക്ക് ഇറങ്ങും, നിങ്ങൾക്ക് കാണാം. എന്താണൊരു ശബ്ദം ഇതിന്ന് കേട്ടു, നോക്കുമ്പോ രണ്ട് പന്നി മുന്നിക്ക് ചാടി. വെറുതെ അല്ല, ഈ ഭാഗത്തുള്ള പന്നിയാളെ താവളം ഇവിടെ കേട്ടോ. അപ്പൊ ഇവിടെ എങ്ങനെയാണ് ഒരു കേറുള്ളത്? ഈ കേറിന്റെ ഉള്ളിലൊരു ഗുഹ ഉണ്ട്. ആ ഇപ്പൊ ഉണ്ടോന്ന് അറിയില്ല. ഇതാക്കണേ കണ്ടോളി, ഒരു ഗുഹയും അതിൻ്റെ ഉള്ളിൽ മൂന്ന് കേറും, പിന്നെ അതിൻ്റെ ഉള്ളിലൊരു ഗുഹയും. ഇജ്ജ് വെറുതെ പറയല്ല ചങ്ങായിയേ എന്നാരും പറയണ്ട. ഇവിടെ വന്നാ ഇങ്ങക്ക് കാണാം. അപ്പൊ നമ്മൾ ആളെയാക്ക് ഗേറ്റിക്ക് ഇറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാട്ടോ. എന്താണള്ളിയാ ഇറങ്ങൂ അളിയാ, കിണറ്റിലേക്ക് ഇറങ്ങൂ അളിയാ, ഒന്ന് ഇറങ്ങളിയാ. അപ്പൊ ഇതാക്കണ കേറ്, ഇതാക്കണ ഇത് ഒന്നാമത്തെ കേറ്, രണ്ടാമത്തെ കേറ് ഇതാണ് അവിടെ കണ്ടോ ഇത് രണ്ടാമത്തെ കേറ്. ചില പേടി കാരണം മളയാക്കി കയറ്റുന്ന ഞാൻ കയറാണ്. പറഞ്ഞ മാതിരി വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും
ഉമ്മ പെങ്ങന്മാരെ ഏട്ടത്തിൻ കുട്ടികളെ നിങ്ങൾ മറക്കരുത്. Manjeri kaka ന്റെ വീഡിയോ നിങ്ങളെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആഹാ, സബ്സ്ക്രൈബും മറക്കരുത്.
വീണ്ടും ഞാൻ നിങ്ങളെ മുന്നിക്ക് വരുമല്ലോ,
നിങ്ങൾ മറന്നെന്നെ പോകരുത്.